പാനൂർ ബോംബ് സ്ഫോടനത്തിൽ മുഖ്യപ്രതിയായ ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ഷിജാലിനും പരിക്കേറ്റു എന്ന വാർത്ത വരുന്നു. ഒളിവിലിരിക്കെ ഷിജാൽ ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കൊളവല്ലൂർ സ്വദേശി അക്ഷയും സ്ഫോടന സമയത്ത് ഈ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് ഞങ്ങളുടെ കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെയാണ് ഇരുവരും പിടിയിലായത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുമെന്നറിയുന്നു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും തത്സമയം ചേരുകയാണ് ഈ മോർണിംഗ് ഷോയിൽ. ഗുഡ് മോർണിംഗ് സജോ ദേവസ്യ, വിവരങ്ങൾ പറയൂ.
Good morning SKN. Bomb നിർമ്മിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റ് കൂടി, അതായത് ബോംബ് നിർമ്മാണത്തിൽ നേരിട്ട് പങ്കാളിത്തമുള്ള രണ്ടു പേരുടെ അറസ്റ്റ് കൂടി ഇന്ന് രേഖപ്പെടുത്തും. അത് ഡിവൈഎഫ്ഐയുടെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലും സുഹൃത്തും ഈ ബോംബ് നിർമ്മാണത്തിൽ പങ്കാളിയായ കൊളവല്ലൂർ സ്വദേശി അക്ഷയ്, ഇവർ രണ്ടുപേരും നിലവിൽ പോലീസിന്റെ പിടിയിലാണ്. അതായത് പോലീസ് പറയുന്നത് ചികിത്സയിൽ തുടരുന്ന ആളുകളെ കൂടി പരിഗണിച്ചാൽ ഈ ബോംബ് നിർമ്മാണത്തിൽ നേരിട്ട് പങ്കാളിത്തമുള്ള എല്ലാവരും പിടിയിലായി. എങ്കിൽ തന്നെയും കൂടുതൽ ആളുകൾക്ക് പങ്കാളിത്തമുണ്ടോ എന്നത് സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണം തുടരുമെന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷിജാലാണ് ഈ ബോംബ് നിർമ്മാണത്തിന്റെ ആസൂത്രകൻ എന്നാണ് പോലീസ് പറയുന്നത്. ഷിജാൽ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ്. ഷിജാലും ഈ ബോംബ് നിർമ്മാണം നടക്കുമ്പോൾ, ഈ സ്ഫോടനം നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഷിജാലിനും പരിക്ക് പറ്റിയിരുന്നു. പക്ഷേ ഈ പരിക്ക് അവഗണിച്ച് ഷിജാലും അക്ഷയും ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഉദുമൽപേട്ടയിലേക്ക് യാത്ര ചെയ്തു. സംസ്ഥാനം വിടാൻ ഇവർക്ക് മറ്റു പലരുടെയും സഹായം ലഭിച്ചു എന്നതാണ് കണ്ടെത്തൽ. അവിടെ ഉദുമൽപേട്ടയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടി. ഉദുമൽപേട്ടയിൽ ഇവരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോവുകയും ഇരുവരെയും അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ഇന്നലെ രാത്രിയോടുകൂടി പാനൂർ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പ്രതികൾ നൽകിയ മൊഴിയും മൂന്നാഴ്ച മുൻപ് കുന്നോത്തുപറമ്പിലെ ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലടിച്ചിരുന്നു. ഒരു ഗ്യാങ്ങിന് BJP അനുഭാവമാണുള്ളത്. ഷിജാലിന്റെയും ബിനീഷിന്റെയും ഗ്യാങ്ങിന് CPIM അനുഭാവവുമാണുള്ളത്. മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളായിരുന്നില്ല ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ. ഈ കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന അടിപിടിയും പക വർദ്ധിപ്പിച്ചു. അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ലക്ഷ്യമിട്ടാണ് ബോംബ് നിർമ്മിച്ചത്. ഇനി മറ്റൊരു ക്ഷേത്രോത്സവം കൂടി നടക്കാനിരിക്കുന്നുണ്ട്. അവിടെയും സമാനമായ സംഘർഷമുണ്ടാകും. ആ ഘട്ടത്തിൽ പ്രയോഗിക്കുക ലക്ഷ്യമിട്ടാണ് ബോംബുണ്ടാക്കിയതെന്നാണ് പ്രതികളുടെ മൊഴി. അത് പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പക്ഷേ ഇതേ മൊഴി തന്നെയാണ് പ്രതികൾ ആവർത്തിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടു പേർ കൂടി നിസാര പരിക്കുകളോടെ ചികിത്സയിൽ തുടരുന്നുണ്ട്. അശ്വന്ത്, വിനോദ് എന്നിവരാണ്. അവരുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയതാണ്. അവരുടെ അറസ്റ്റ് കൂടി ഇന്ന് രേഖപ്പെടുത്തും. ഒപ്പം നിലവിൽ കസ്റ്റഡിയിലുള്ള രണ്ടുപേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ നേരിട്ട് പങ്കാളിത്തമുള്ള എല്ലാ പ്രതികളിലേക്കും എത്താൻ കഴിയും, എല്ലാവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയും എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഷിജാലിനെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമാണ് കുറെ കൂടി വ്യക്തത ഇക്കാര്യത്തിൽ വരികയുള്ളൂ. ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട തർക്കവും രണ്ട് ക്രിമിനൽ ഗ്യാങ്ങുകൾ തമ്മിലുള്ള ആ ഏറ്റുമുട്ടലിന്റെയും തുടർച്ച ഇട്ട് തന്നെയാണോ ബോംബ് നിർമ്മിച്ചത്, അതല്ല മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണം. മറ്റ് ഏജൻസികൾ അന്വേഷിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ ലക്ഷ്യമിട്ട് നിർമ്മിച്ചത് എന്നതാണ്. പക്ഷേ പോലീസിന്റെ കണ്ടെത്തൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഈ ക്രിമിനൽ ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ തുടർച്ചയായി ബോംബ് നിർമ്മിച്ചു. സമാനമായി ബോംബ് ശേഖരങ്ങൾ പലപ്പോഴും പാനൂർ മേഖലയിൽ നിന്നടക്കം കണ്ടെത്താറുണ്ട്. അതിന്റെ തുടർച്ചയാണ് എന്നതാണ് വാദം. ഏതായാലും ഈ രണ്ടുപേരുടെ അറസ്റ്റും ഒപ്പം ചികിത്സയിൽ കഴിയുന്ന രണ്ടുപേരുടെ അറസ്റ്റ് കൂടി ഇന്ന് രേഖപ്പെടുത്തും. SK.
Thank you Sajo Devasya.